ഇവിടെ കഴിഞ്ഞാ വെളിച്ചോല കൂരാ കൂരിട്ട് എങ്ങനെ കുടി പോവുക? കൂരാ കൂരിട്ടാണ് എങ്ങനെയാണ്ട് പോവാ?
അല്ലാണ്ട് എത്താ ഈ ചെറുക്കന്റെ പരിപാടി? കുറെ നേരാലോ. വന്നാ എത്തന്റെ പരിപാടി? ഈ കുറെ നേരമല്ലോ. ഒന്ന് അങ്ങോട്ടാണ് പോവും, പിന്നെ ഇങ്ങോട്ട് വരും, പിന്നെ അങ്ങോട്ട് തന്നെ പോവും, പിന്നെ ഇങ്ങോട്ട് തന്നെ വരും. എന്താ സംഗതി?
കുടിക്ക് പോവാൻ പേടിയാക.
കുടിക്ക് പോവാനോ?
ഇരുട്ടാണ്, നല്ല ഇരുട്ടാ.
ഉസുറും പുളീന്റെ അടിച്ചങ്ങ എന്റെ ഈ ചുമരുമ്പോ ഞാൻ ബെരഞ്ഞോക്കന്റെ നടക്കാണ്ട് ഞാൻ കൊണ്ടുപോയി തരാം.
ഇവിടെ നിച്ച് പേടിയില്ല.
പിന്നെ ഇപ്പൊ എവിടെ ഇപ്പൊ എനിക്ക് പേടി?
ഈ പോണ വജില് രണ്ട് തലല്ല മൂർഖൻ പാമ്പുണ്ടെന്ന് പറയുന്ന കേട്ടിക്കണു. പിന്നെ ഒരു ദിവസം പോയപ്പോ ആ തിണ്ടുമ്പണ്ടേ അഞ്ച് വെള്ളക്കുപ്പായിട്ട് ആൾക്കാരിങ്ങനെ.
ഒന്ന് മുണ്ടല്ല ചങ്ങായി. ഇതല്ല എന്റെ കൂടി. ആ, എന്നാ ഒത്തുക്കാണ് കയറി കയറിയിട്ട് വേണം അച്ഛൻ പോകാൻ. അതിലെ കുറ്റിട്ടില്ലേ, ഞാൻ പോട്ടോ. പേരിട്ടാണല്ലോ. എത്താണ് പോയിണേ?
നിങ്ങൾ ഇപ്പോഴും പോയില്ലേ?
ആ, ഞാനേ എന്റെ ചെരുപ്പ് ഇവിടെ എവിടെ പോയിനു, അതപ്പ ഈ തെരീണ്.
അപ്പൊ ചെരുപ്പല്ല കാണുമേ?
ആ, ചെരുപ്പ് കാൽമണ്ടില്ലേ, കാൽമണ്ട്. ഞാൻ പോട്ടോ, വാതില് ചെരുക്ക് കുറ്റിട്ടളാ.
ആ, ഓക്കെ.
ചങ്ങായി, ഇത് ചിന്നിന്റെ പാമ്പിനെ കഥ കണ്ട് മേക്കിനെ ഞെതിക്കൂടെ പോവുക. മമ്പർത്തെ ഈ ചങ്ങായി ലൈറ്റ് ഓഫ് ആക്കിയോ? സിറ്റൗട്ട് കടന്നപ്പോ എന്താവുക മട്ട.
കുഞ്ഞുമോനെ,
ഹലോ.
കുഞ്ഞുമോനെ.
Hello there. A few moments later.
ചങ്ങായി, ഞമ്മളെ മോന്റെ പെരന്റെ മുന്നിൽ വേഗം വാ. വണ്ടി എടുത്തോ, വേഗം വാ കേട്ടോ. ഓക്കേ.
നിർത്തി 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 നിർത്തി.
എന്താ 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 പറ്റിയേ?
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, അതൊക്കെ പിന്നെ പറയാം. വേഗം പോട്.